നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആ പയ്യൻ കളിച്ച് തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ കൊന്നു, അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചു. അതാണ് ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവൻ്റെ മൂല്യമറിഞ്ഞ് മാത്രമേ Barcelona പണം മുടക്കിയിട്ടുള്ളൂ. Vitor Roque ഇൻ്റെ കാര്യത്തിലുണ്ടായ വിമർശനങ്ങളോട് പ്രതികരിക്കുകയാണ് ഇപ്പോൾ ഡെക്കോ. മുൻ Barcelona താരമാണ്, ബ്രസീലുകാരനാണ്, പക്ഷെ കളിച്ചത് പോർച്ചുഗലിന് വേണ്ടിയിട്ടാണ്, അതൊക്കെ നമുക്കറിയാം. ഏതായാലും Vitor Roqueനെ ടീമിലേക്ക് എത്തിച്ചതിനെക്കുറിച്ച് പിന്നീട് വലിയ തർക്കങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഡെക്കോയുടെ മാത്രം സൈനിങ് ആണ് Vitor Roque എന്നുപോലും ചില ആളുകൾ പടച്ചു വിട്ടു. അതിൻ്റെ കാരണം ആദ്യത്തെ രണ്ട് മൂന്ന് മത്സരങ്ങളിലെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന Roque ഗോൾ അടിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഒരു കളിയിലും ഫുൾ ടൈം Roque കളിച്ചിട്ടില്ല. പതിനെട്ട് വയസ്സേ താരത്തിനുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. Xavi പറഞ്ഞത് ഫുൾ ടൈം കളിപ്പിക്കാത്തത് ഒരു വലിയ പരിക്ക് മാറി തിരികെ വരുന്നതേ ഉള്ളൂ Roque, അപ്പോൾ അതുകൊണ്ട് സമയമെടുക്കും, പക്ഷേ വലിയ ഭാവിയുള്ള കളിക്കാരനാണെന്നൊക്കെയാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് കളികളിലായിട്ട് Roque ഗോൾ അടിക്കുന്നുമുണ്ട്. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന് പെട്ടെന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന റോക്കിനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും ഇപ്പോൾ ഡെക്കോ പ്രതികരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഓൾറെഡി ആ കിഡിനെ, ആ പയ്യനെ കളി തുടങ്ങുന്നതിന് മുമ്പേ, കളിച്ചു തുടങ്ങുന്നതിന് മുമ്പേ കൊന്നു അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചു. അതാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. നമ്മൾ റോക്കിന് വേണ്ടി ചിലവാക്കിയത് മുപ്പത് മില്യൺ യൂറോയാണ്. ലിവർപൂൾ ഡാർവിൻ ന്യൂനസിനെ സൈൻ ചെയ്തത് തൊണ്ണൂറ് മില്യൺ ആയിരുന്നു. ന്യൂക്യാസിൽ എഴുപത് മില്യൺ യൂറോയാണ് ഐസക്കിന് കൊടുത്തത്. അപ്പം ഈ പ്രൈസ് അനാലിസിസ് നമ്മൾ ആ അർത്ഥത്തിലാണ് എടുക്കേണ്ടത്. വളരെ എക്സ്പെൻസീവ് ആയിട്ടൊന്നും നമ്മൾ ചെലവഴിച്ചിട്ടില്ല. റൈറ്റ് മണിയാണ്, നമുക്ക് ആവശ്യമുള്ളൊരു പ്ലെയർക്ക് വേണ്ട റൈറ്റ് മണിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. മുപ്പത് മില്യൺ ആണ് ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ചെലവാക്കിയത്. ബാക്കി ഇപ്പം പെർഫോമൻസുമായിട്ട് ഡിപ്പെൻഡ് ചെയ്താണ് കിടക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് പെഡ്രിയുടെ കാര്യത്തിൽ ചെയ്ത പോലെ വേരിയബിൾസ് നമ്മൾ കൊടുക്കേണ്ടി വരുമെന്നാണ് എന്നുകൂടി ഇപ്പോൾ ഡെക്കോ വളരെ കൃത്യമായിട്ട് പറയുന്നത്. അതോടൊപ്പം ഡെക്കോ പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. Roque ഒരു ഗോൾ സ്കോററാണ്. മറ്റു പലരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രൊഫൈലാണ് അദ്ദേഹത്തിനുള്ളത്. ഗുയിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രൊഫൈൽ. നമുക്ക് വേണ്ടത് അത്തരത്തിൽ, അതായത് സുവാരസും എറ്റും ഒക്കെ കളിച്ചിരുന്നല്ലോ, അതുപോലെയുള്ള ഗോൾ അടിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയറെയാണ് നമുക്ക് വേണ്ടത്. വിത്തൗട്ട് കമ്പയറിങ്, അവരുമായിട്ട് കമ്പയർ ചെയ്യുകയില്ല, പക്ഷെ അങ്ങനെയുള്ളൊരു പ്ലെയറാണ് വേണ്ടത്. Roque തീർച്ചയായിട്ടും ഒരു ഗോൾ സ്കോററാണ് എന്നുകൂടി ഇപ്പോൾ ഡെക്കോ പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.